ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചപ്പാത്തി എഗ് റോളാണ്. അപ്പോൾ ഇത് നമുക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലഞ്ചായിട്ട് എടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഉള്ളിലേക്ക് വെജിറ്റബിൾസ് കയറ്റാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബൗളെടുക്കുക, അതിലൊരു മുട്ട പൊട്ടിച്ചിടുക, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക, എന്നിട്ട് ബാക്കി പച്ചക്കറികളിടുക. അപ്പോൾ ഞാനിവിടെ ഇട്ടേക്കുന്നത് സവാള, പിന്നെ ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, ഇത്രയും പച്ചക്കറിയാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. അപ്പം നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് ഞാൻ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക, നല്ലോണം ഉപ്പൊക്കെ പാകത്തിനാവുന്ന വിധത്തിൽ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ കുറച്ചൊരു കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ ഓംലെറ്റ് പോലെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ പാരലലി എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം. ഒന്നെങ്കിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ചപ്പാത്തി എങ്ങനെയാണെങ്കിലും നമ്മൾ നമ്മളെ പ്രിഫറൻസ് പോലെ. അപ്പോൾ നമ്മൾ പാരലലി ഒരു ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. അപ്പം അത് ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിട്ട് അത്യാവശ്യം സാധാരണ നമ്മൾ ചുടുന്ന പോലെ തന്നെ ചുടണം. പിന്നെ നമ്മൾ ആ ചുട്ടിട്ട ചപ്പാത്തിയാണ് നമ്മൾ ഈ എഗ്ഗിൻ്റെ കൂടെ എഗ് ഓംലെറ്റിൻ്റെ കൂടെ സ്റ്റഫ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം അതിന് നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് മുട്ട ഒഴിച്ചു, ആ മിക്സ് ഒഴിച്ചു. എന്നിട്ട് നമ്മളത് ഒന്ന് പരത്തി, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ചപ്പാത്തി ഇട്ടു. ചപ്പാത്തി ഇട്ടിട്ട് പിന്നെ നമ്മൾ ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ബട്ടർ തേക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആദ്യം ബട്ടറൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ചൂടായി കഴിയുമ്പം ഏകദേശം താഴത്തെ ആ മുട്ട ഇത് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്ന് മറിച്ചിടുക. ഇനി ആക്ച്വലി ഇത്രയേ ഉള്ളൂ, നമുക്ക് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഞാൻ മറ്റേ കുറച്ച് സോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ചീസ് ഇടാം, അല്ലെങ്കിൽ ഈ സ്റ്റഫ് ചെയ്ത വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ഇവിടെ ഇടാം മുട്ടയിടുന്നതിന് പകരം. അപ്പോൾ എനിക്ക് പച്ച പച്ചക്കറി അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുട്ടേൻ്റെ കൂടെ തന്നെ ഇട്ടെടുത്തത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്താണെങ്കിലും ഇത് വളരെ നല്ലൊരു ഐറ്റമാണ്, പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.